നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വന്യമൃഗശല്യം കാരണം കർഷകരുടെ ദുരിതത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന് UDF Narippatta panchayat committee. Chorode ഈസ്റ്റിലെ വെള്ളക്കെട്ട് പരിഹാരത്തിനായി തോട് നിർമ്മിക്കാൻ ശ്രമം ദ്രുതഗതിയിൽ. വളയത്ത് ലഹരിക്കെതിരെ സൈക്കിൾ റാലിയുമായി മദ്രസ വിദ്യാർത്ഥികൾ. LSS വിജയികൾക്ക് നിറഞ്ഞ സദസ്സിൽ MLAയുടെ അനുമോദനം. വാർത്തകൾ വിശദമായി. വന്യമൃഗശല്യം കാരണം കർഷകരുടെ ദുരിതത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന് UDF Narippatta panchayat committee ആവശ്യപ്പെട്ടു. കാട്ടാന, കാട്ടുപന്നി, കുരങ്ങ് തുടങ്ങിയ വന്യമൃഗശല്യം നിമിത്തം നരിപ്പറ്റയിലെ കർഷകർ ദിവസേന ബുദ്ധിമുട്ടുകയാണ്. നാളികേരം ഉൾപ്പെടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിളവെടുക്കാൻ കഴിയാതെ കൃഷിയെ ആശ്രയിച്ചു കഴിയുന്ന നൂറുകണക്കിന് കർഷകർ നിരാശ്രയരായി ഉപജീവനം വഴിമുട്ടിയ അവസ്ഥയിലാണ്. നിയോജക മണ്ഡലം MLA ഈ വിഷയത്തിൽ ഗൗരവപൂർവ്വം ഇടപെടണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. നാദാപുരം നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി MP Jafar master ഉദ്ഘാടനം ചെയ്തു. N Hameed master അധ്യക്ഷനായിരുന്നു. M Kunhikannan, KM Hameed, PK Prasad, EK Ibrayi, K Chandran, KV Mahmood എന്നിവർ പ്രസംഗിച്ചു. ചോറോട് പഞ്ചായത്തിലെ രാമത്തുമുക്ക് മുതൽ കണ്യാറത്തുമുക്ക് വരെയുള്ള വെള്ളക്കെട്ട് പരിഹാരത്തിനായി ശ്രമം നടന്നുവരുന്നു. ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ തോടിനായി 36 ലക്ഷം രൂപ 2023-24 വർഷം വകയിരുത്തിയിരുന്നു. സ്ഥലം ലഭ്യമാവുന്നതിന്റെ കാലതാമസമാണിത് തുടങ്ങാൻ കഴിയാത്തത്.
കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Chandrasekharan മാസ്റ്ററുടെ അധ്യക്ഷതയിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സ്ഥലമുടമകൾ എന്നിവരുടെ യോഗം ചേർന്നു. യോഗത്തിൽ 2.5 മീറ്റർ വീതിയുള്ള തോട് നിർമ്മിക്കുക എന്ന നിർദ്ദേശം തത്വത്തിൽ അംഗീകാരം നൽകി. പഞ്ചായത്ത് അംഗം പ്രസാദ് വിലങ്ങിൽ പദ്ധതി വിശദീകരിച്ചു. രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ M Ashokan, KK Murugadas, Ashkar master, KM Narayanan, PK Sasi, NK Mohanan, ലോക കേരള സഭാംഗം ബാബു MK, സ്ഥലമുടമകളായ Sreedharan Nambiar K, Sivadasan PK, MC Mammu, Sunitha, PK Jayakrishnan, Balakrishnan PK, Naseera, Suresh PK, K Kunhiraman എന്നിവർ പങ്കെടുത്തു. കൺവീനർ ബിജു VTK report അവതരിപ്പിച്ചു. എല്ലാ സ്ഥലത്തും 2.5 മീറ്റർ വീതിയിൽ അളന്ന് മാർക്ക് ചെയ്തു. കഴിഞ്ഞ ദിവസം തോടിന്റെ ആകെ നീളവും അളവെടുത്ത് തിട്ടപ്പെടുത്തി. എത്രയും വേഗം സമ്മതപത്രം ലഭിച്ചാൽ ആസ്തിരേഖയിൽ ഉൾപ്പെടുത്തി തീരുമാനമെടുക്കാൻ കഴിയും. ഉടൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ നടപടികൾക്ക് വിടണം. മഴക്കാലമാവുന്നതോടെ ഈ പ്രദേശമാകെ വെള്ളത്തിൽ മുങ്ങുകയും വീടൊഴിയുന്നതും പതിവാണ്. കക്കൂസ് ടാങ്കുകൾ നിറഞ്ഞു കവിയും കിണർ വെള്ളം മലിനമാവുന്നതും വലിയ ആരോഗ്യ പ്രശ്നമാണ്.
തോട് വരുന്നതോടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ പരിഹാരമാകുമെന്ന് കമ്മിറ്റി അഭിപ്രായപ്പെട്ടു.
വളയം കുറ്റിക്കാട് മുനവിറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികൾ SBSന്റെ ആഭിമുഖ്യത്തിൽ സൈക്കിൾ റാലിയും ചെങ്ങാത്തം ക്യാമ്പും സംഘടിപ്പിച്ചു. സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ നിർദ്ദേശപ്രകാരമാണ് സൈക്കിൾ റാലി നടത്തിയത്. റാലിക്ക് അഷ്കർ സഖാഫി നേതൃത്വം നൽകി. ക്യാമ്പിൽ ടി ടി അബൂബക്കർ ഫൈസി വിഷയാവതരണം നടത്തി. സ്വദർ മുഅല്ലിം സിറാജുദ്ദീൻ സഖാഫി അധ്യക്ഷത വഹിച്ചു. മുദബ്ബിർ അഷ്റഫ് സഅദി ഉദ്ഘാടനം ചെയ്തു. യൂസുഫ് സഖാഫി സ്വാഗതം പറഞ്ഞു. കടമേരി LP സ്കൂളിൽ നിന്ന് LSS ജേതാക്കളെ കുറ്റ്യാടി MLA K P Kunhammad Kutty master അനുമോദിച്ചു. നവീകരിച്ച കടമേരി LP school anganwadi കെട്ടിട ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്കൂൾ ഗ്രൗണ്ടിൽ ചേർന്ന തിങ്ങി നിറഞ്ഞ സദസ്സിൽ വെച്ചാണ് കുട്ടികളെ അനുമോദിച്ചത്. Panchayat standing committee chairman TV Kunhiraman master അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക K Asha teacher, M K Nanu, Puthur Sreevalsan, CV Kunhiraman master, K Mohanan master, Sanila K എന്നിവർ സംസാരിച്ചു. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone 9526477466.